ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് അതിൻ്റെ അവസാന നാളുകളോട്ട് അടുത്തിരിക്കുകയാണ്. രണ്ടാഴ്ച കൂടി മാത്രം ബാക്കി നിൽക്കുമ്പോൾ 13 ആഴ്ച വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നലെ രാത്രി കൊണ്ട് ഹോട്ട്സ്റ്റാറിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ആരംഭിച്ച വോട്ടിംഗ് യുദ്ധത്തിന് വലിയൊരു റെസ്പോൺസ് തന്നെയാണ് ആദ്യം തന്നെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് വമ്പൻ അട്ടിമറികൾ തന്നെ രാവിലെ പ്രതീക്ഷിക്കുന്നുണ്ട്. വോട്ടിംഗ് യുദ്ധം തന്നെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ, ജിൻഡോ, അർജുൻ തുടങ്ങിയവരുടെ കടുത്ത മത്സരത്തിൽ തകർന്നു പോകുന്ന സായി, നോറ, ഋഷി തുടങ്ങിയവരെയൊക്കെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിൽ അവസാനം എത്തിയിരിക്കുന്ന ആരാന്ന് പറയേണ്ട കാര്യമില്ല, ജിൻഡോ തന്നെയാണ്. ജിൻഡപ്പനെ മറികടക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. 54,688 വോട്ടുമായിട്ട് ജിന്റപ്പൻ ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ ഓടിക്കിതയ്ക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡോനെ മറികടക്കാൻ ജാസ്മിൻ ആകുന്നില്ല. 37,894 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ച വെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ അർജുൻ. എന്തൊക്കെയാണ് അർജുൻ കുറച്ച് നേരമായിട്ട് പണിപ്പെടുന്നുണ്ട് ജാസ്മിനെ അട്ടിമറിക്കാൻ, പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. 34,398 വോട്ടുമായിട്ട് ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റാരെയല്ല, നിങ്ങൾ സിജോയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളൊക്കെ ശ്രീതു ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ശ്രീതുവിനെ അട്ടിമറിച്ച് സിജോ എത്തിയിരിക്കുകയാണ് നാലാം സ്ഥാനത്ത് 29,835 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വീണ്ടും പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ് നമ്മുടെ ശ്രീതു. എന്തൊക്കെയാണ് ശ്രീതുവിന് 28,456 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടൊക്കെ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ഏറ്റവും ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുന്ന ആറാം സ്ഥാനത്തോട്ട് പോകുന്ന ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഋഷിയുടെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ കുറയുന്നുണ്ട്. രാവിലെ നോക്കുമ്പോൾ 24,702 വോട്ടുമായിട്ട് സേഫ് സോണിലോട്ട് മാറാൻ ശ്രമിക്കുന്നുണ്ട് ഋഷി. ഏറ്റവും ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോയിരിക്കുന്ന സായിനെയാണ് നമുക്കിപ്പോൾ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. 22,197 വോട്ടുമായിട്ട് ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിനോട് ഈ ആഴ്ച ബിഗ് വിട പറയുന്ന ഉറപ്പിക്കുന്ന നോറയെ തന്നെ വീണ്ടും കാണിക്കുന്നുണ്ട്. കിട്ടിയ അവസരം മുതലൊക്കെ നോറയ്ക്ക് ഇന്ന് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. 20,149 വോട്ടോട് ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയാണ്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഇനിയുള്ള മണിക്കൂറിൽ നോറയുടെ വോട്ടുകളെല്ലാം തന്നെ. ഇനിയുള്ള മണിക്കൂറുകളിൽ ഒരു നല്ലൊരു ലീഡ് നിലനിർത്താൻ നോറയ്ക്ക് സാധിച്ചില്ലെങ്കിൽ നോറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വീണ്ടും വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നമുക്ക് വരും മണിക്കൂറിലെ നിർണായകമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.